Hello, welcome back to our channel Light and Shade of Life. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പോണത് ഒരു അമ്പലത്തിലോട്ടാണ്. എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായ്, UAE-യിലെ ബർദുബായിലുള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഞാൻ കരുതി നിങ്ങളെ കൂടെ കൂട്ടാന്നുള്ളത്. എന്തായാലും എനിക്ക് അതിനുള്ളിലേക്ക് ക്യാമറ കയറ്റാൻ പറ്റുമോ എന്നുള്ളത് അത്ര ഉറപ്പില്ല. എന്നാലും ഞാൻ ആദ്യം അതിൻ്റെ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. എങ്ങനെയുണ്ട് ബർദുബായ്, ദുബായിലുള്ള അമ്പലം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇന്ന് നല്ല തിരക്കുണ്ട് റോട്ടിലൊക്കെ, കാരണം എല്ലാവരും ഈവനിങ് സമയം ആയതുകൊണ്ട് നല്ല തിരക്കാണ്, നല്ല ട്രാഫിക്കൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഓഫീസൊക്കെ വിട്ട് വരുന്ന സമയമല്ലേ, അതുകൊണ്ടായിരിക്കും ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്ക്. പിന്നെ ലൈറ്റൊക്കെ പോവാൻ തുടങ്ങി. ഈ ടണൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഷൂട്ട് ചെയ്യുന്നൊരു സ്ഥലമാണിത്. ഇതെപ്പോഴും ഞാനിത് ഓൾറെഡി രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാനിത് കാണുമ്പോൾ വീണ്ടും ഷൂട്ട് ചെയ്ത് പോകും. അപ്പോൾ നിങ്ങൾ കരുതും ഞാനിതിനിത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര ഷൂട്ട് ചെയ്യണ്ടെന്ന് കരുതിയാലും പിന്നെയും പിന്നെയും എന്നോട് ചെയ്തു പോകും.
അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഷാർജയിലാണ്. ഷാർജയിൽ നിന്ന് ബർദുബായിലേക്ക് എത്താൻ ഏകദേശം എനിക്ക് തോന്നുന്നു 20-25 മിനിറ്റോളം എടുക്കും. ബർദുബായ് ഓൾഡ് സൂക്കിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. UAE-യിലുള്ള ആകെ ഒരു അമ്പലമാണ് ഈ ബർദുബായ് അമ്പലം. പിന്നെ അതുപോലെ അബുദാബിയിൽ ഒരെണ്ണം വരുന്നുണ്ടല്ലേ? ഓക്കെ, അബുദാബിയിൽ അയ്യപ്പ ക്ഷേത്രം വരുന്നുണ്ട്. അതിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ ബർദുബായിലെത്തി. ഇതാണ് ബർദുബായ്. കാണാൻ നല്ല രസമാണ് ഇവിടെ. ഭയങ്കര ക്രൗഡായിട്ടുള്ളൊരു പ്ലേസാണ് ബർദുബായ്. അങ്ങനെ അമ്പലത്തിലേക്ക് എത്തി. ബർദുബായി തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. അപ്പം ഞാനിവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് പൂജയ്ക്കാൻ കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ, ഒരു തട്ട് വാങ്ങിക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ ഈ തട്ടിൽ കുറച്ച് പൂക്കൾ, തുളസി അതൊക്കെ വെച്ചിട്ടാണ് അവർ തരുന്നത്. അത് നമ്മളവിടെ ഉള്ളിൽ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എല്ലാ നാട്ടിലുള്ളവരുണ്ട്. തമിഴിയൻസ് ഉണ്ട്, തെലുങ്കൻസ്, കന്നഡിഗാസ്, അങ്ങനെ എല്ലാവരും. ഇപ്പം ഞാനൊരു തമിഴിയൻസിൻ്റെ ഷോപ്പിലാണ് കയറിയത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദുബായ് ആണ് എന്നുള്ളൊരു ഫീലേ തോന്നില്ല ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം എൻ്റെ തട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനത് ഉള്ളിലേക്ക് കൊണ്ടുപോട്ടെ. ഇന്ന് നല്ല തിരക്കാണ്, കാരണം സാറ്റർഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ പൂജയുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കാണ്. നമ്മൾ ക്യൂ നിൽക്കണം. സാധാരണ ഇത്ര ക്യൂ ഉണ്ടാവാറില്ല, പക്ഷെ ഇന്ന് നല്ല ക്രൗഡാണ്. ഇവിടെ ഇഷ്ടം പോലെ തുളസിയുണ്ട്. തുളസി മാത്രമല്ല, എല്ലാ ചെടികളും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് അമ്പലം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പ്രതിഷ്ഠയുണ്ട്. ശിവൻ്റെ പ്രതിഷ്ഠയുണ്ട്, കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലമുണ്ട്, അതുപോലെ സിർദി സായി മന്ദിരമുണ്ട്. മൂന്നെണ്ണമാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കുറേ കൃഷ്ണൻ്റെയും ഒക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടാണ് ഈ അമ്പലം വരുന്നത്. എനിക്ക് ഉള്ളിലേക്ക് ക്യാമറ കൊണ്ടുപോകാൻ ശരിക്കും പറ്റില്ല. ഞാനത് കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് പറ്റും എനിക്ക് തോന്നുന്നില്ല. അടുത്ത കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റും തോന്നുന്നില്ല. അപ്പം നമ്മളിപ്പം ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി സിദ്ധി സായി മന്ദിറിലും കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കുമാണ് പോകുന്നത്. അവിടേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സാധാരണ ഉള്ള വഴി കൂടിയല്ല പോകുന്നത്. ക്രൗഡ് ആയതുകൊണ്ട് വേറൊരു റൂട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെയും നല്ല ക്യൂ ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നതാണ് ഗോൾഡ് സൂക്കാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് കാണുന്നത് ക്രീക്കാണ് കാണുന്നത്. ക്രീക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഗോൾഡ് സൂക്കാണ്. അവിടെ ഇഷ്ടം പോലെ എന്താ പറയുക, നല്ല നല്ല ട്രേഡിങ് ഷോപ്പുകളൊക്കെ ഉണ്ട്. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് സിദ്ധി സായി മന്ദിരും കൃഷ്ണൻ്റെ അമ്പലവും വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ക്യാമറ അവരവിടുന്ന് പിടിച്ചു വെച്ചു. എനിക്ക് ഉള്ളിൽ കൃഷ്ണൻ്റെ അടുത്തുനിന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത്ര മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. ഏത് വെറൈറ്റി സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. അതായത് പൂജയുടെ സാധനങ്ങളും അതുപോലെ വിഗ്രഹങ്ങളും എല്ലാം കിട്ടും. ഇഷ്ടം പോലെ. കുറച്ചൊരു കോസ്റ്റ്ലിയാണ് ഇവിടെ, എന്നാലും നമുക്ക് അത് കുറഞ്ഞ റേറ്റിലുള്ളതും കിട്ടും. അപ്പം നമ്മളിവിടെ കുറച്ച് ചന്ദനത്തിരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു പെരുമാൾ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കയറിയതാണ്. ഇഷ്ടംപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, ഗണപതി വിഗ്രഹങ്ങൾ, ബുദ്ധ ഒക്കെ ഇവിടെ കിട്ടും. അപ്പം എനിക്ക് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടി പർച്ചേസ് ചെയ്യാനും കൊണ്ടുള്ള സമയമില്ല. അതിന് ഞാൻ വേറൊരു ദിവസം വന്നിട്ട് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. എന്തായാലും ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ക്യാമറ ഹസ്ബൻഡ് കൈ കൊടുത്തിട്ട് ഞാൻ തന്നെ സെർച്ച് ചെയ്യാണ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്.
ഇവിടെ നമുക്ക് ഒരുപാട് ഇതേപോലെയുള്ള പ്രതിഷ്ഠകൾ നമ്മളിവിടെ വരുമ്പം.
പല ടൈപ്പ് വിഗ്രഹങ്ങളുണ്ട്. ഒരു ഷോപ്പല്ല, ഇഷ്ടം പോലെ ഷോപ്പുള്ളതുകൊണ്ട് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എന്താ പറയുക, വാങ്ങിക്കാൻ പറ്റും. നമ്മളൊരു ഗുരുവായൂർ അമ്പലത്തിലൊക്കെ വന്നതുപോലെയാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ ഷോപ്പുകൾ കാണാൻ പറ്റില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പോൾ എന്തായാലും ഈ അമ്പലത്തിൻ്റെ വീഡിയോസ് ഇത്ര വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഇത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയതാണ്. കുറേ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ദാ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോവും. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പം നമുക്കിവിടെ കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പള്ളിയാണ്. അമ്പലത്തിന് തൊട്ടടുത്തായിട്ടൊരു പള്ളി. അതാണ് ഏറ്റവും നല്ല ഒരു മാതൃക എന്ന് പറയുന്നത്, അത് തന്നെയാണ്.